ഓക്കെ, നമ്മുടെ പാട്ട് പഠിച്ചാൽ ഉടനെ നിങ്ങൾ ഗർഭിണിയാകുമെന്നോ, ഈ പാട്ട് പഠിച്ചാൽ കുട്ടികളുണ്ടാകുമെന്നോ, അല്ലെങ്കിൽ വന്ധ്യതാ ചികിത്സ അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് ചെയ്യുന്നവർ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യേണ്ട, നമ്മൾ ഫുള്ള് ക്ലിയർ ചെയ്ത് തരാം, അങ്ങനല്ല. ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് കാരണം ആൾക്കാർ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇതും കൂടെ സൈഡിൽ കൂടെ വേണേ ഒരു മൂന്നാല് മാസം ഒന്ന് പാട്ട് പഠിച്ച് വേണേ നോക്കാൻ, ചിലപ്പം അത്ഭുതം സംഭവിച്ചാലോ.
ട്രൈ ചെയ്ത് നോക്കാവുന്നതായിരുന്നു.
ഹായ് ഗൈസ്, ഈ ഒരു വീഡിയോ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. ആൻഡ് ഇത് മാത്രമല്ല, ഒരു പക്ഷേ നമ്മുടെ ചാനലിൽ നിന്ന് റിമൂവ് ആക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു വീഡിയോ കൂടിയാണിത്. കാര്യം നമ്മളിവിടെ സംസാരിക്കുന്നത് വിജയ് മാധവനെ കുറിച്ചിട്ടാണ്. ഒരു ഒന്ന് രണ്ട് മാസം മുന്നേ ആണെങ്കിൽ പുള്ളിക്കാരൻ എയറിലായിരുന്നു. എയറിലാവാനുള്ള കാരണം എന്ന് വെച്ചാൽ തൻ്റെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ജനിച്ച മക്കൾക്കാണെങ്കിൽ ഇട്ട പേരിൻ്റെ കാരണത്താലായിരുന്നു അവർ എയറിലായിട്ടുള്ളത്. അതായത് ആൺകുട്ടിക്കിടേണ്ട പേര് പെൺകുട്ടിക്കും, പെൺകുട്ടിക്കിടേണ്ട പേര് ആൺകുട്ടിക്കും. അതായത് ഇവരുടെ മൂത്ത മകൻ്റെ പേര് ആത്മജ എന്നും ഇളയ മകളുടെ പേരാണെങ്കിൽ ഓം പരമാത്മാ എന്നുമായിരുന്നു അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ അത്യാവശ്യം നല്ല രീതിയിൽ അന്ന് ഏറി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പേരിടുക അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് എന്ത് പേരിടണം എന്നുള്ളത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ താല്പര്യമാണ്. പിന്നെ ഈ ഒരു വിജയ് മാധവ് എന്ന് പറഞ്ഞ അദ്ദേഹമാണെങ്കിൽ കുറച്ച് വിശ്വാസം കുറച്ച് അധികമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആൻഡ് നമ്മൾ എല്ലാ ആളുകളുടെയും വിശ്വാസത്തെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും കഴിഞ്ഞ ദിവസമാണെങ്കിൽ പുള്ളിക്കാരൻ്റെ ചാനലിലൂടെ ആണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു പോർഷൻ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
മാഷെ, പാട്ട് പഠിച്ചാൽ ഗർഭിണിയാകുമോ? അതാണ് നമ്മുടെ ചോദ്യം. പാട്ട് പഠിച്ചാൽ ഗർഭിണിയാകുമോ? ഈ തമ്മിലൊരു പ്രത്യേകതയുണ്ട്. അടുത്ത നമ്മൾ ആകാശത്തേക്കുള്ള യാത്ര തുടങ്ങുകയാണ് ഈ ഒരു ചോദ്യത്തോടു കൂടി.
അദ്ദേഹത്തിൻ്റെ ആ ഒരു ദീർഘവീക്ഷണം സത്യമായിരുന്നു. കാര്യം ഞാൻ ആ ഒരു തംബ്നെയിൽ ഞാൻ ഇങ്ങോട്ട് വെക്കാം. പാട്ട് പഠിച്ചാൽ ഗർഭിണിയാകുമോ എന്നുള്ളൊരു തംബ്നെയിലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾ അവരുടെ ആ ഒരു ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ കാണാൻ പറ്റത്തില്ല, കാരണം അവർ റിമൂവ് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും എന്തിനാണ് അവർ റിമൂവ് ആക്കിയ സാധനം പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇവിടെ വെച്ച് റിയാക്ട് ചെയ്യുന്നതെന്നുള്ളത്. ഓൾറെഡി ഇവർ പബ്ലിക്കിലോട്ട് എത്തിച്ചേക്കുന്ന സാധനങ്ങൾ മാത്രമാണ് നമ്മളിവിടെ വന്ന് റിയാക്ട് ചെയ്യുന്നത്. ആൻഡ് ഇത് ഞാൻ സേവ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ച വീഡിയോയോ കാര്യങ്ങളൊന്നും അല്ല. എനിക്ക് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഒരാൾ എനിക്ക് പേഴ്സണലി എനിക്ക് അയച്ചു തന്നിട്ട് പിന്നെ എൻ്റെ നമ്പർ വാങ്ങിച്ച് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്ന ഒരു വീഡിയോ ആണിത്. കാര്യം ഞാൻ പിന്നീട് നോക്കിയപ്പോൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓൾറെഡി അവരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് അയച്ച ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ റിമൂവ് ആക്കി കളഞ്ഞ വീഡിയോ അല്ലേ, പിന്നെ എന്തിനാണ് ഞാൻ നമ്മളതെടുത്ത് വീണ്ടും വലിച്ചിടേണ്ട ആവശ്യകത എന്തെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രോ ആ ഒരു വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്, അപ്പം മനസ്സിലാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒരു പക്ഷേ ഈ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ റോങ് നമ്പറുകൾ കാണിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അത്തരത്തിലുള്ള ആൾക്കാർ എവിടെയെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട ഉണ്ടെങ്കിൽ അവരൊന്ന് അഡ്രസ്സ് ചെയ്ത് പോകാം എന്ന് വിചാരിച്ചാണ് നമ്മളിപ്പോൾ ഇതൊരു റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തിനാണെങ്കിൽ അവർ പറയുന്ന ബാക്കി കാര്യങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
പാട്ട് പഠിച്ചാൽ ഗർഭിണിയാകുമെന്ന് ചോദിച്ചാൽ നമുക്ക് ആത്മജ സെന്ററിൽ നമുക്കൊരു കർണാട്ടിക് മ്യൂസിക്കിന്റെ ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്. അപ്പൊ അതിൽ ചേർന്നിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഗർഭിണിയാവുന്നതായി നമ്മൾക്ക്, അതെ ഗർഭിണികളാവുന്നത് നമ്മൾ
ഗർഭിണികളാവുന്നതായിട്ട് അല്ല, അങ്ങനെയല്ലായിരുന്നു. ഗർഭിണി ഗർഭിണികളായിട്ട് ക്ലാസ് കുറച്ച് കഴിയുമ്പോ ഛർദിലൊക്കെ ആകുമ്പോഴത്തേക്ക് നിർത്തി പോകുമ്പോഴാണ് ഇവര് അതില്
ആ അതെ അവർക്ക് കൺട്രോൾ അപ്പം സാറിങ്ങനെ ഓരോരുത്തർ കയറും, ആ മൂന്നാല് മാസം കഴിയുമ്പോ ഇങ്ങനെ ആകുമ്പോ സാറ് ചോദിക്കും, അതെന്താ നമുക്ക് മാത്രമാണോ ഇത്, എന്താ ഇങ്ങനെ എന്നുള്ള രീതിയിൽ നമ്മുടെ സാർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. കാരണം ക്ലാസ് ഇടയ്ക്ക് വെച്ച് നിൽക്കുമല്ലോ, ഒരു നാലഞ്ച് മാസമൊക്കെ ആകുമ്പോ നിൽക്കുമല്ലോ.
ആ നിങ്ങള് അവര് അതെ കൺ ഉം ഉം
ആ ചിലരൊക്കെ രണ്ട് മൂന്ന് മാസം ആകുമ്പോഴേ നിർത്തും ഛർദിലൊക്കെ കൊണ്ട്. അപ്പോ ഇങ്ങനെ ചോദിച്ചപ്പോ ഞാൻ ഇങ്ങനെ ആലോചിച്ചെങ്കിലും കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ ആ ബിന്നി കൃഷ്ണകുമാർ ചേച്ചിയുടെ വീഡിയോ കണ്ടത്.
ബിന്നി കൃഷ്ണകുമാർ ചേച്ചിയുടെ
ആ അതില് എനിക്ക് തോന്നുന്നു രജനീഷാണ് ഇന്റർവ്യൂ ചെയ്തത്.
ആ ചേച്ചി ആ
അതിനകത്ത് പറയുന്നുണ്ട് ചേച്ചി പഠിപ്പിക്കുന്ന ഒരുപാട് പാട്ടുകാർ പെട്ടെന്ന് ഗർഭിണിയാവുന്നതായി കാണുന്നു.
അതെ
അപ്പോഴാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്, ഏഹ് അപ്പൊ നമുക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ.
ഇത് തന്നെയല്ലേ ഇവിടെ.
അതായത് ഇവർ പറയുന്നത് പാട്ട് പഠിച്ചാൽ എത്രയും പെട്ടെന്ന് ഗർഭിണിയാകും എന്നുള്ളതാണ്. അതായത് ഗർഭിണിയാകാത്ത ആളുകൾ കൂടി എത്രയും വേഗം തന്നെ പാട്ട് പഠിച്ചാൽ ഗർഭിണിയായി കാണപ്പെടുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ലേഡിയുടെ കാര്യം പറഞ്ഞില്ല, അപ്പോൾ പുള്ളിക്കാരിയുടെ ആ ഒരു സമീപത്ത് ആ ഒരു പരിസര പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും പുരുഷന്മാരുടെ സാന്നിധ്യം കൂടി ഉണ്ടായിരുന്നിരിക്കാം. അല്ലാതെ പാട്ട് പഠിക്കുന്ന ഒരു സ്ഥലത്ത് പെട്ടെന്ന് ഗർഭിണിയാകുക എന്ന് പറയുമ്പോഴത്തേക്കിന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇവരുടെ ഒരു ആത്മജ സെന്ററിലും ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ ആണെങ്കിൽ പെട്ടെന്ന് ഛർദിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവരും പെട്ടെന്ന് ഗർഭിണിയാവുന്നുണ്ട് എന്നുള്ളതൊക്കെ ഇവിടെ പറയുന്നുണ്ട്. നമ്മുടെ ശാസ്ത്രം വരെ തോറ്റുപോകുന്ന ഒരു കണ്ടുപിടുത്തമാണ് ഇവിടെ.
നമ്മുടെ ബിസിനസിന്റെ ഒരു ഭാഗമാണ് ആത്മജ സെന്റർ.
അതെ
അതിൽ ഓൺലൈൻ നമുക്ക് സെഷൻ അത്യാവശ്യം നന്നായി പോകുന്നുണ്ട്. തുടങ്ങിയ അന്ന് മുതലേ നമുക്ക് സാറ് നല്ല ആയിട്ട് പഠിപ്പിക്കുന്നതുകൊണ്ടും പിന്നെ എന്തുകൊണ്ടോ നമുക്ക് പോസിറ്റീവാണ്. അപ്പൊ
ആ സാറിനെ ശരിക്കൊന്ന് നിരീക്ഷിക്കണം കേട്ടോ. പുള്ളിക്കാരൻ പഠിപ്പിക്കുന്നിടത്താണെങ്കിൽ ഒരു C C T V camera ഒക്കെ വെച്ചിട്ട് ശരിക്കും നിരീക്ഷിക്കേണ്ടതായിട്ടിരിക്കുന്നു.
വിചാരിച്ചു ഇതൊരു സ്പെഷ്യൽ സെഗ്മെന്റ്, അതായത് ഈ പറഞ്ഞ മാതിരി പ്രഗ്നൻസി ആവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, അതിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണമെങ്കിൽ പെട്ടെന്ന്, ഇപ്പൊ ഇത് കർണാട്ടിക് മ്യൂസിക് ആയതുകൊണ്ട് എന്താ എല്ലാ പാട്ടും പാടുന്ന പോലെ പെട്ടെന്ന് പാടാൻ പറ്റണമെന്നില്ല.
പറ്റണമെന്നില്ല.
കുറച്ച് പാട്ട് പാടാനും പഠിക്കാനോ അല്ലെ കേൾക്കാനൊക്കെ ഒരു താല്പര്യമുള്ളവർക്ക് വേണ്ടി ഒരു സെഗ്മെന്റ്.
ഇതും ഒരു ഭാഗമാക്കി അവരുടെ ലൈഫിൽ കൊണ്ടുപോകാൻ പറ്റും.
ആ ജസ്റ്റ് ഇപ്പൊ ഇത് ഇതിന്റെ ഇത് വെച്ച് ഈ വീഡിയോ വെച്ചിട്ട് ഇതിന്റെ അർത്ഥം
ഓക്കെ, നമ്മുടെ പാട്ട് പഠിച്ചാൽ ഉടനെ നിങ്ങൾ ഗർഭിണിയാകുമെന്നോ, ഈ പാട്ട് പഠിച്ചാൽ കുട്ടികളുണ്ടാവുമെന്നോ, അല്ലെങ്കിൽ വന്ധ്യതാ ചികിത്സ അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് ചെയ്യുന്നവർ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യേണ്ട, നമ്മൾ ഫുള്ള് ക്ലിയർ ചെയ്ത് തരാം, അങ്ങനല്ല. ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് കാരണം ആൾക്കാർ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇതും കൂടെ സൈഡിൽ കൂടെ വേണേ ഒരു മൂന്നാല് മാസം പാട്ട് പഠിച്ച് വേണേ നോക്കാൻ, ചിലപ്പം അത്ഭുതം സംഭവിച്ചാലോ.
ഇതിന് ഞാൻ മറുപടി പറയുന്നില്ല. നിങ്ങൾ ഇത്രയും കേട്ടിട്ട്, ഇത്ര വരെ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ പറയാം, ഇതുവരെ കേട്ടിട്ട്. ഓക്കെ, നമുക്കിനി ബാക്കിയും കൂടെ കേൾക്കാം.
സ്പെഷ്യലി കർണാട്ടിക് മ്യൂസിക് ഒന്നും നമുക്ക് ഇഷ്ടപ്പെടാതെ ഒരു മണിക്കൂർ പോലും പഠിച്ചിരിക്കാൻ പറ്റത്തില്ല.
ആ ശരിയാ.
പാട്ട് സിനിമാ പാട്ട് പാടുന്ന പോലല്ല.
അത് അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യം. കാര്യം കർണാട്ടിക് മ്യൂസിക് ആകുമ്പോൾ മിനിമം ഒരു മണിക്കൂറെങ്കിലും വേണ്ടി വരും.
പല ആസനാസും
ഞാനൊരു മ്യൂസീഷ്യനാണ്, ഇപ്പൊ താങ്കൾ യോഗ ചെയ്യുന്നു. അപ്പൊ ഇത് രണ്ടും കണക്ട് ചെയ്ത് മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
ഉം
അത് വെച്ച് ഞാൻ പറയുവാണെങ്കിൽ ഇപ്പം നമ്മുടെ ശരീരത്തിൽ ഏഴ് ചക്രാസ് പറയുന്നുണ്ട് യോഗയിൽ.
അതെ
ഇപ്പം മൂലാധാരം മുതൽ സഹസ്രാരം വരെ ഏഴ് ചക്രമുണ്ട്. അതിലേറ്റവും ഈ സെക്ഷൽ എനർജി അല്ലെങ്കിൽ നമ്മുടെ ഗർഭം സംബന്ധമായിട്ടുള്ള ചക്രാസ് എന്ന് പറയുന്ന മൂലാധാരം അല്ലെ സ്വാധിഷ്ഠാനം മണിപൂരകം, ഈ ഒരു ഗ്യാപ്പാണ്.
മണിപൂരകം ഇങ്ങനെ
അപ്പം പാട്ടിന്റെ ഏറ്റവും കൂടുതൽ പവർ എടുക്കേണ്ട ഏരിയ ഇവിടുന്നാണ്. ഈ ശ്വാസം എടുത്ത് എത്ര നിൽക്കാൻ പറ്റുന്നോ അങ്ങനെ മാത്രമേ നമുക്ക് പാടാൻ പറ്റത്തുള്ളൂ.
അത് മാത്രല്ല, ശരിക്കും ഏഴ് ചക്രങ്ങളാണ്, അതുപോലെ സ്വരങ്ങളാണെങ്കിലും ഏഴ് സ്വരങ്ങളിലാണ് പാട്ടുള്ളത് അല്ലേ?
അതെ അതെ, നമ്മൾ ഈ ഒരു ഏഴ് ചക്രാസിന്റെ ബേസിലാണ് യോഗ ചെയ്യുന്നത്. അതുപോലെ ഈ ഏഴ് സ്വരങ്ങളാണ് നമുക്ക് കർണാട്ടിക് മ്യൂസിക്കിലുള്ളത്. അപ്പൊ ഇതൊക്കെ വെച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു കണക്ഷൻ വെക്കാം.
ആ കണക്ഷനാണ് ഭയങ്കര അപാര്യ ബ്രില്യൻ്റ് ആയിട്ടുള്ള കണക്ഷനാണ് നിങ്ങൾ കണ്ടത്. അതായത് യോഗയും മ്യൂസിക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഒരു കുട്ടികളുണ്ടാവുന്ന ആ ഒരു കണക്ഷൻ.
വെക്കാം.
ഓരോ ചിലപ്പോൾ അവിടെ ഓഫായിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ ചക്രം പാടുമ്പോൾ ഓണാവുന്നതായിരിക്കാം ഒരു കാര്യം.
അങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്ന ആ ചക്രങ്ങളൊക്കെ ഒന്ന് ഓണായിട്ട് വരുന്നതായിരിക്കാം.
സൂര്യന് കീഴിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ആർക്കും അറിയത്തില്ല.
ഇല്ല.
ചിലത് അത്ഭുതമായിരിക്കും, ചിലർ ചിലത് ചിലർക്ക് മാത്രമേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ, മറ്റു ചിലർ വേറൊരു രീതിയിലായിരിക്കും. അപ്പൊ നമ്മൾ ആരെയും കുറ്റവും പറയണ്ട, നമ്മൾ ശരിയാണെന്നും പറയുന്നില്ല.
ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, തസ്മൈ ഗുരുജി എന്ന് പറയുന്ന ഒരു ഭൂലോക ഫ്രോഡുണ്ട്. അയാൾ വന്നിരുന്ന് ഇന്റർവ്യൂസിലൊക്കെ വന്ന് പറയുന്നുണ്ട് സൂര്യനിൽ നിന്നും കുട്ടികളെ ഉണ്ടാക്കാനുള്ള പരിപാടി എനിക്കറിയാമെന്നുള്ളത്. അയാൾ വന്ന് പറയണം, ഒരു തസ്മൈ പറയുന്ന ഗുരുജിയാണ് തസ്മൈ ഗുരുജി. നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
അവരെ ഞാൻ ചെയ്യിപ്പിക്കുന്ന ആകെ മെഡിറ്റേഷൻ മാത്രമേ ഉള്ളൂ. അവരിലേക്ക് സൂര്യനിൽ നിന്നാണ് ആ കുട്ടി വരണത്.
വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഭാവിയിൽ പ്രാക്ടിക്കൽ ആവുകയാണെങ്കിൽ ഞാൻ അഭിമാനത്തോടെ.
ഞാ ഇത് ഇത് പ്രാക്ടിക്കലാവുന്നല്ല, ഇത് സയൻസിൻ്റെ മുകളിൽ പോകാൻ പോകുന്ന കാര്യമാണ്. ഏത് കണ്ടുപിടുത്തങ്ങളും ആളുകൾ പുച്ഛിച്ചിട്ടേ ഉള്ളൂ, സത്യമാണെന്ന് ആരും ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഇത് നാം അംഗീകരിക്കണമെങ്കിൽ സയൻസിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. കാരണം അതിനൊരു ബോഡി വേണം. ബോഡി എന്ന് വെച്ചാൽ ശരീരമല്ല. അനേകം സ്ത്രീകൾ ഇപ്പോഴേ റെഡിയുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവുന്നതുകൊണ്ട് ഒരിക്കലും ഇത് സൂര്യൻ്റെ കൊച്ചാണെന്ന് സൂര്യൻ്റെ ഡി എൻ എ എടുക്കാൻ പറ്റുമോ? സൂര്യൻ്റെ കൊച്ചാണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെ സമയത്തേ ഇപ്പോ ഇപ്പൊ ഡോക്ടർ ഗുരുജി പറഞ്ഞല്ലോ ഒരു പഴത്തിൽ നിന്നുണ്ടായ, അപ്പൊ അവരുടെ ഡി എൻ എ നമ്മൾ സെർച്ച് ചെയ്യുമ്പോ അതെങ്ങനെയായിരിക്കും?
നീ ആ ഇതൊക്കെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ട്രിക്കി ക്വസ്റ്റ്യനാണ് ചോദിക്കണത്. അവരുടെ ഡി എൻ എ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് നോക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറയാം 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 നോക്ക്, ഇതെല്ലാം ബയോളജിക്കലി നമുക്കതിനെ പ്രൂവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളെല്ലാം തകർന്നു പോകും.
ട്രിക്കി ആയിട്ട് ചോദിക്കുന്നില്ല ഞാൻ, ജനറലി ഇപ്പൊ ഇത് ഈ ഇന്റർവ്യൂ കാണുന്ന ഒരാൾക്ക് വരുന്ന ഒരു സംശയമല്ലേ?
അവർക്കൊരു ഭർത്താവുണ്ട് ഇല്ലേ? അവരുടെ ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ, ആ ഭർത്താവിൻ്റെ ഡി എൻ എ തന്നെയായിരിക്കും അതിനകത്തുണ്ടാവണം. ഞാൻ പോകുന്ന വഴി നിങ്ങളൊന്ന് ആലോചിക്കണം. ഞാൻ സൂര്യൻ്റെ കേസാണ് പറഞ്ഞത്, പഴത്തിൻ്റെ കേസല്ല.
മനസ്സിലായി.
അയാൾ വന്ന് പറയാണ് സൂര്യനിൽ നിന്ന് അയാൾക്ക് കുട്ടികളെ ജനിപ്പിക്കാൻ പറ്റുന്നത്, അതായത് സ്ത്രീകൾ അയാളുടെ അടുത്ത് വന്ന് അയാൾ പറയുന്ന പോലത്തെ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കുട്ടികളുണ്ടാവുന്നുള്ളത്. അത് വിശ്വസിക്കാനെ കൊണ്ട് കുറേ ഭൂലോക മണ്ടന്മാർ അങ്ങനെ കുറേ പേര്.
നമ്മുടെ ഇതിൽ കുറച്ചുപേര് വന്നപ്പോൾ ഇങ്ങനൊരു ഇന്റർവ്യൂ കണ്ടപ്പോൾ നമുക്കിങ്ങനെ ക്ലാസ് നടക്കുന്നത് കൊണ്ട് മാത്രം നമ്മൾ ചെയ്തതാണ്. ഇനി എത്ര പാടിയിട്ടും കൊച്ചുങ്ങളാവാത്ത ആൾക്കാരുടെ പേരും പറഞ്ഞുകൊണ്ട് വരണ്ട, നമ്മളങ്ങനെ ഒരു അവകാശവാദവും ഇല്ല. ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ആത്മജ സെന്ററിന്റെ കർണാട്ടിക് മ്യൂസിക്കിന്റെ ഓൺലൈൻ സെഷൻ ജോയിൻ ചെയ്യുക.
റിസൾട്ട് വരുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യാം.
അല്ല, ഇത് ഒരു പ്രൊമോഷൻ ആയിരുന്നു. ആത്മജ ആ ഒരു കർണാട്ടിക് ആ ഒരു മ്യൂസിക്കിൻ്റെ ഒക്കെ അത് പഠിക്കാൻ ആൾക്കാർ വരാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന ഒരു പ്രൊമോഷൻ ആയിരുന്നു ഇത്. എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അത് നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം.
പാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം പാട്ട് ദൈവമാണ്. God is music, music is God എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നെ മ്യൂസിക് തെറാപ്പി എല്ലായിടത്തും ഉള്ളതാണ്. അതുകൊണ്ട് സംഗീതം ഒരിക്കലും ആരെയും വഴിതെറ്റിച്ചിട്ടില്ല, വഴിതെറ്റിക്കത്തുമില്ല.
അതെ,
സംഗീതം ഈശ്വരനാണ്. അതുകൊണ്ട്
സംഗീതം ആരെയും വഴിതെറ്റിക്കത്തില്ല, പക്ഷേ സംഗീതം പഠിപ്പിക്കുന്നവർ ആൾക്കാരെ വഴിതെറ്റിക്കാം.
തീർച്ചയായിട്ടും എല്ലാവരും സംഗീതം പാടാൻ പറ്റാത്തവർ ആസ്വദിക്കുക, അതും ഒരു മ്യൂസിക് തെറാപ്പിയുടെ ഭാഗമാണ്. അപ്പൊ ഇത് വെറും ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു അറിവ് ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. പാട്ട്
ഇത് ഭയങ്കര വലിയൊരു അറിവായി പോയി. കാര്യം ശാസ്ത്രം വരെ തോറ്റ് നാണിച്ച് നിൽക്കുന്ന ഒരറിവായി പോയി. കാര്യം പാട്ടുപാടി കുട്ടികളുണ്ടാവുക എന്ന് പറയുന്നത്, പാട്ടുപാടി മഴ പെയ്യിക്കുക എന്നൊക്കെ ഉള്ളത് പണ്ടത്തെ വൈശാലി പോലുള്ള സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പാട്ടുപാടി കുട്ടികളെ ഉണ്ടാക്കുക, how is that possible?
പഠിക്കാൻ കയറാൻ നമ്മുടെ ആത്മജ സെന്ററിൽ ഓൺലൈൻ താല്പര്യമുള്ളവർ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ ആത്മജ സെന്ററിന്റെ ഗൂഗിൾ നമ്പറുണ്ട്, അതിൽ ബന്ധപ്പെടാം. അപ്പോൾ ഏറി കയറാൻ വേണ്ടി എടുത്ത വിഷയമല്ല, കുറച്ച് ആലോചിച്ചു, പോസിറ്റീവാണെന്ന് തോന്നിയത് കൊണ്ട് ഷെയർ ചെയ്തു. ആരും എന്താ പറയുക ചീത്ത വിളിക്കരുത്, വളരെ മോശമായ രീതിയിലുള്ള കമന്റുകൾ ഇടരുതെന്ന്.
ഒന്നും വിടരുത്.
ബാക്കി നോർമൽ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, പക്ഷെ.
അതെ, ആ ഒരു നോർമൽ ക്രിട്ടിസൈസ് മാത്രമേ ഞാനും ഇവിടെ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ കമന്റ് ബോക്സിലാണെങ്കിൽ അവരിങ്ങനെ തെറി വിളിച്ച് കാര്യങ്ങളൊന്നും പറയണ്ട. ജസ്റ്റ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോടൊന്ന് അഡ്രസ്സ് ചെയ്തു എന്നത് മാത്രമേ ഉള്ളൂ. അതായത് ഈ ഒരു മ്യൂസിക്കിൻ്റെ ഒക്കെ പേരും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന വിശ്വാസങ്ങളുടെയൊക്കെ പേരും പറഞ്ഞുകൊണ്ട് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ റോങ് നമ്പറുകളായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ പറയുന്ന പോലെ എല്ലാ മതത്തിലും, ഇന്ന മതം എന്നുള്ളത് മാത്രമല്ല, എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ആൾക്കാർ, അവരുമായിട്ട് അല്ലെങ്കിൽ അമിതമായിട്ട് ഈ അന്ധമായിട്ട് വിശ്വസിച്ച് നിൽക്കുന്ന ആൾക്കാരെ അവരെ വഴിതിരിച്ച് അവരെ ആണെങ്കിൽ തെറ്റായ രീതിയിൽ സഞ്ചരിപ്പിക്കുന്ന ഒരുപാട് റോങ് നമ്പറുകളുണ്ട്. അവരെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക, കണ്ടെത്തുക, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി നിർത്തുക. പിന്നെ ഈ ഒരു വിഷയം, അതായത് പാട്ടിൽ നിന്നും കുട്ടികളെ ഉണ്ടാക്കാൻ പറ്റും, എൻ്റെ പൊന്നടാവേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വന്ന് പുള്ളി ഇവിടെ സംസാരിക്കുന്നത്. എന്നിട്ട് ഒരുപക്ഷെ അത് പുള്ളിക്ക് മനസ്സിലായതുകൊണ്ടായിരിക്കാം റിമൂവ് ആക്കിയത്. എന്തിനാണെങ്കിലും ഈ ഒരു വിഷയങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി, ബൈ.